സിപിഎം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി അന്തരിച്ചു. ശ്വാസകോശ അണുബാധയെ തുടർന്ന് ഡൽഹി All India Institute of Medical സയൻസിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ കഴിയുകയായിരുന്ന അദ്ദേഹം ഇന്ന് ഉച്ചതിരിഞ്ഞ് 3:30-യോടെയായിരുന്നു വിടവാങ്ങിയത്. മുൻ രാജ്യസഭാംഗം കൂടിയായ യെച്ചൂരിയെ കടുത്ത പനിയും നെഞ്ചിലെ അണുബാധയെയും തുടർന്ന് ഓഗസ്റ്റ് 19-നാണ് എയിംസിലെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടെങ്കിലും വീണ്ടും വഷളായി. തുടർന്ന് വെന്റിലേറ്റർ സഹായത്തോടെ ഐസിയുവിൽ തുടരുകയായിരുന്നു. ന്യൂമോണിയ ബാധിച്ചതാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യനില വഷളാക്കിയത്. അദ്ദേഹം അടുത്തിടെ തിമിര ശസ്ത്രക്രിയയ്ക്കും വിധേയനായിരുന്നു. ഡൽഹി ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലെ വിദ്യാർത്ഥി നേതാവെന്ന നിലയിൽ തിളങ്ങിയ യെച്ചൂരി എസ്എഫ്ഐയിലൂടെയാണ് പൊതുപ്രവർത്തനത്തിലേക്ക് കടന്നുവന്നത്. അടിയന്തരാവസ്ഥയ്ക്ക് തൊട്ടുമുൻപ് 1974-ലാണ് ജെഎൻയുവിൽ യെച്ചൂരി എസ്എഫ്ഐയുടെ ഭാഗമാകുന്നത്. 1975-ൽ അടിയന്തരാവസ്ഥ കാലത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ടു. 1977-78 കാലയളവിൽ 3 തവണ ജെഎൻയു സ്റ്റുഡൻസ് യൂണിയന്റെ പ്രസിഡന്റായിരുന്നു. 1996-ലെ ഐക്യമുന്നണി സർക്കാരിന്റെ പൊതു മിനിമം പരിപാടിയുടെ കരട് തയ്യാറാക്കുന്നതിലും 2004-ലെ യുപിഎ സർക്കാരിന്റെ രൂപീകരണത്തിൽ സഖ്യം കെട്ടിപ്പടുക്കുന്നതിലും നിർണായക പങ്ക് വഹിച്ചു. ആന്ധ്രാപ്രദേശിലെ കാക്കിനട സ്വദേശികളായ സരേശ്വര സോമയാജുല യെച്ചൂരിയുടെയും കൽപ്പകം യെച്ചൂരിയുടെ മകനായി 1952 ഓഗസ്റ്റ് 12-ന് ചെന്നൈയിലായിരുന്നു സീതാറാം യെച്ചൂരിയുടെ ജനനം. ആന്ധ്രാപ്രദേശ് സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിലെ എഞ്ചിനീയറായിരുന്ന പിതാവ്, അമ്മ സർക്കാർ ഉദ്യോഗസ്ഥയും. ഹൈദരാബാദിലെ ഓൾ സെയിന്റ്സ് സ്കൂളിലായിരുന്നു യെച്ചൂരിയുടെ പ്രാഥമിക വിദ്യാഭ്യാസം. 1969-ലെ തെലങ്കാന സമരത്തിന്റെ ഭാഗമായി ഡൽഹിയിലെത്തിയ അദ്ദേഹം ബിരുദവും ബിരുദാനന്തര ബിരുദവുമായി പൂർണ്ണമായി തലസ്ഥാനത്ത് കേന്ദ്രീകരിക്കപ്പെട്ടു. 1973-ൽ സെന്റ് സ്റ്റീഫൻസിൽ നിന്നും എക്കണോമിക്സിൽ ബിഎ ഓണേഴ്സും 1975-ൽ ജെഎൻയുവിൽ നിന്ന് എംഎയും പാസ്സായി. തുടർന്ന് ജെഎൻയുവിൽ തന്നെ പിഎച്ച്ഡിക്ക് ചേർന്നു. എന്നാൽ അടിയന്തരാവസ്ഥ കാലത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ടത് കാരണം ഗവേഷണം പൂർത്തിയാക്കാനായില്ല. 1978-ൽ എസ്എഫ്ഐ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തെത്തിയ യെച്ചൂരി പിന്നീട് അഖിലേന്ത്യാ പ്രസിഡന്റുമായി. 1986-ൽ എസ്എഫ്ഐയിൽ നിന്നും പടിയിറങ്ങി. 1975-ലാണ് സിപിഎം അംഗത്വത്തിലെത്തുന്നത്. 1984-ൽ കേന്ദ്ര കമ്മിറ്റിയിൽ ക്ഷണിതാവായി. 1985-ൽ നടന്ന 12-ാം പാർട്ടി കോൺഗ്രസിൽ കേന്ദ്ര കമ്മിറ്റി അംഗത്വം, 1988-ൽ നടന്ന 13-ാമത് പാർട്ടി കോൺഗ്രസിൽ കേന്ദ്ര സെക്രട്ടേറിയറ്റിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ടു. 1992-ൽ പൊളിറ്റ് ബ്യൂറോയിലെത്തിയ അദ്ദേഹം 2015-ൽ ജനറൽ സെക്രട്ടറി പദവിയിലെത്തുന്നത്. 9 വർഷമായി ആ സ്ഥാനത്ത് തുടരുകയായിരുന്നു. സീതാറാം യെച്ചൂരിക്ക് Pressmalayalam TVയുടെ ആദരാഞ്ജലികൾ.